ഓം മഹാഗണപതേ നമഃ.
ഓം മഹാഗണപതയേ നമഃ.
സമർപ്പിക്കുക. അവിടെ ഗണപതിയെ സങ്കല്പിച്ചുകൊണ്ട് വീണ്ടും പൂവും അരിയും അക്ഷരമൊക്കെ എടുത്ത് കുറച്ച് കുറച്ച് എടുക്കാം, കുറച്ച് പൂവ് എടുക്കാം. കാരണം കുറേ മന്ത്രങ്ങൾ ചൊല്ലാണ്ട് ഒരു അതളൊക്കെ എടുക്കാം, ഒരു അരിമണിയൊക്കെ എടുക്കാം, കുറച്ച് വളരെ.
ഗുരുദേവോ മഹേശ്വര. ശ്രീപീഠേ സുരപൂജിതേ
ശംഖചക്രഗദാഹസ്തേ.
ശംഖചക്രഗദാഹസ്തേ.
ആ പൂവും സമർപ്പിച്ച് ഇനി നമ്മൾ മനസ്സ് ദേവിയെ ആരാധിക്കുകയാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞിട്ട് അത് കളഞ്ഞേക്കുക, പൂവൊക്കെ കളഞ്ഞേക്കുക, പുറത്തേക്ക്, പുറം ഭാഗത്തേക്ക്. നമുക്ക് ശുദ്ധി വന്നു മനസ്സിൽ വിചാരിക്കുക. നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഒരു പൂവെടുത്ത് നമ്മൾ ആ വിളക്കിന് മുമ്പിൽ, ആ വിളക്കിനൊന്ന് ഒഴിഞ്ഞിട്ട് വിളക്കിന് മുമ്പിൽ വയ്ക്കുക. ദേവിക്ക് വേണ്ടിയുള്ളൊരു പീഠം ഒരുക്കി എന്നുള്ള രീതിയിൽ ഒരു പീഠം ഒരുക്കി എന്നുള്ളത് ദേവിയെ നമ്മൾ ആഹ്വാനം ചെയ്യുന്ന ആ മന്ത്രങ്ങൾ, അതായത് ദേവിയെ നമ്മൾ വിളിക്കുകയാണ് നമുക്ക് ഈ പൂജയിലേക്ക്. അസ്യ ശ്രീലളിതാദിവ്യ സഹസ്രനാമസ്തോത്രമാലാ മന്ത്രസ്യ വശന്യാദിവാഗ്ദേവതാർഷയ നവക്ഷോരുഹം പാണിഭ്യാമണിപൂർണ്ണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം ധ്യായേത് പത്മാസനസ്ഥാംബിക സംഭ്രാം ഭവാനി ശ്രീവിദ്യം ശാന്തമുക്തിം സകലസുരനുതാം സർവസം ശ്രീ പരാശക്തി നമഃ. സമർപ്പിക്കണം. ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരം കുശോജ്ജല കുടീരമണ്ഡിതാം.
ഓം ശ്രീ ഓം ശ്രീ പരാശക്തി നമഃ.
അഷ്ടമി ചന്ദ്രവിഭ്രാജതലികസ്ഥലശോഭിതാ മുഖചന്ദ്രകളങ്കാപമുഖനാമിതാം മഗതീതി സംഛന്നമജ്ജനതമോ ഗുണപദസരോരുഹാ ശിഞ്ചാരമണിമഞ്ജീ ശങ്കസ്സാ ശ്രീമന്നഗരനായക ചിന്താംബികാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിതാ മഹാപത്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുന്ദരീ സമാരൂഢ സിന്ദൂരവസേവിതാശ്വാരുണാശ കോടി കോടി വിരാവൃതാം.
ഓം ശ്രീ പരാശക്തി നമഃ. ഓം ശ്രീ പരാശക്തി നമഃ. ഓം ശ്രീ പരാശക്തി നമഃ. ഓം ശ്രീ പരാശക്തി നമഃ.
ചക്രരാജതമാരൂഢ സർവായുധ പരിഷ്കൃതാ ചക്രധാരൂഢമന്ത്രിണി പരിസേവാ നിർമ്മലാ നിത്യാ നിരാകാരാ നിരാകുലാ നിർഗുണ നിഷ്കളാ ശാന്താ നിഷ്കാമാ നിരുപപ്ലവാ നിത്യമുക്താ നിർവികാരാ നിർപ്രപഞ്ച നിരാശ്രയാ നിത്യശുദ്ധ നിത്യബുദ്ധ നിരന്തര.
ഓം ശ്രീ പരാശക്തി നമഃ. ഓം ശ്രീ പരാശക്തി
പത്നിമണ്ഡലവാസിനി പത്നിമൽക്കൽക്കൽയാ പശുപാശമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തികാം.
ഓം ശ്രീ പരാശക്തി നമ. ഓം ശ്രീ പരാശക്തി നമ.
പരദേവതാ
ഓം ശ്രീ പരാശക്തി നമ.
പീഠനിലയാ ബിന്ദുമണ്ഡലവാസിനി രഹോ യാഗക്രമാരാധ്യരഹസ്തർപ്പണതർപ്പിതാം.
ഓം ശ്രീ പരാശക്തി നമ.
സത്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർദ്ധിത ഷഡംഗദേവതായുക്ത ഷഡ്പുണ്യപരിപൂരിത.
ഓം ശ്രീ പരാശക്തി നമ.
നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യഷോഡശികാരൂപ ശ്രീകണ്ഠാർത്ഥശരീരിണി.
ഓം ശ്രീ പരാശക്തി നമ.
പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി.
ഓം ശ്രീ പരാശക്തി നമ.
വ്യാപിനി വിവിധാകാര വിദ്യാവിദ്യസ്വരൂപിണി മഹാകാമേശ്വരന കുമുദാഹ്ലാദകൗമുദി.
ഓം ശ്രീ പരാശക്തി നമ.
ഭക്താർത്തമോ ഭേദപാരമദ്ഭാനസന്തതി സ്ഥിതാ നിസ്സീമമിയമാ നിത്യയൗവനാ മധുപൂർണിതരക്താക്ഷി മതപാടകണ്ഠപൂചന്ദനദ്രിവേദിവ്യാംഗേ ചാമ്പേ കുസോപ്രിയാം.
ശക്തി നമ. ഓം ശ്രീ പരാശക്തി നമ.
കുശാ കോമളാകാര കുരുകുല്ലാ കുളേശ്വരി കുളകുണ്ടാലയ കോളമാർഗതൽപരസേവിതാം.
ഓം ശ്രീ പരാശക്തി നമ.
വിവർദ്ധിതാ സിദ്ധേശ്വരി സിദ്ധവിദ്യാ സിദ്ധമാതാ യശസ്വിനി.
ഓം ശ്രീ പരാശക്തി നമ. ഓം ശ്രീ പരാശക്തി നമ.
കാളരാത്ര്യാദിശക്തിയുഗ്രവൃതാ സിംഹോദനപ്രിയാ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബാസ്വരൂപിണി.
ഓം ശ്രീ പരാശക്തി നമ.
മണിപൂരാബ്ജനിലയാവതനത്രയ സംയുതാ വജ്രാധികായുധോ വേദ രാമില്യാപ്യുരാവൃതാം.
ഓം ശ്രീ പരാശക്തി നമ.
രക്തവർണാമാംസനിഷ്ഠാ ഗൂഢാനുപ്രീതമായ സ്വർഗാത്രിഗാത്രിഗുണാത്മികാ സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പമാഗതി ഓജോവതി ദ്വിധരായജ്ഞരൂപ പ്രിയവ്രതാ.
ഓം ശ്രീ പരാശക്തി നമ. ഓം ശ്രീ പരാശക്തി നമ.
ദുരാരാധ്യ ദുരാദർശപാടലേ കുസോപ്രിയ മഹതി മേരുനിലയാ മന്ദാര കുസോപ്യപരാപരാം.
ഓം ശ്രീ പരാശക്തി നമ.
സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കപർദിനി കമലാ കലാമാല കാമദുഃകാമരൂപിണി.
ഓം ശ്രീ പരാശക്തി നമ.
കലാവിദ് കാവ്യ കലാരസജ്ഞാനസേവതി പുഷ്ടാപരാധനാ പൂജ്യ പുഷ്കര പുഷ്കരക്ഷണ.
ഓം ശ്രീ പരാശക്തി നമ.
പരഞ്ജ്യോതി പരന്താ പരമാണ രൂപേണ സംസ്ഥിതാ.
വിഷ്ണു ദയാരൂപേണ സംസ്ഥിത.
നമസ്തസ്യൈ നമസ്തസ്യൈ
നമസ്തസ്യൈ നമസ്തസ്യൈ
നമസ്തസ്യൈ നമോ നമഃ.
നമസ്തസ്യൈ നമോ നമഃ.
യാ.